കാഞ്ഞങ്ങാട് kasaragod സംസ്ഥാനപാതയിലെ ചന്ദ്രഗിരി ഭാഗത്തുള്ള അപകടക്കുഴികൾ നികത്താൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി. സാങ്കേതികാനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്ക് പ്രവൃത്തി ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് വിഭാഗം അധികൃതർ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Chandragiri junction മുതൽ ഉദുമ നമ്പ്യാരീച്ചില വരെയുള്ള രണ്ട് റീച്ചുകളിലുള്ള അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് പൊതുമരാമത്ത് വിഭാഗം ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സമർപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇത്രയും വലിയ തുക അനുവദിക്കാൻ കാലതാമസം നേരിട്ടതോടെ അപകടക്കുഴികൾ മാത്രം നികത്താനായി നൽകിയ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തിക്കാണ് ഇപ്പോൾ ഭരണാനുമതിയായിരിക്കുന്നത്. ചന്ദ്രഗിരി പാലത്തോട് ചേർന്നുള്ള പുലിക്കുന്നിലെ ചതിക്കുഴികളിൽ വാഹനം വീഴാതിരിക്കാനായി കോൺക്രീറ്റ് റിങ്ങിൽ മണ്ണിട്ട് തടസ്സം തീർത്തിട്ടുണ്ട്. മാത്രമല്ല, മഴക്കാലം എത്തിയതിനു ശേഷം ഒന്നിലേറെ തവണ ഈ ഭാഗത്തെ അപകടക്കുഴികൾ നികത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ വീണ്ടും കുഴികൾ രൂപപ്പെടുകയും ഉറവകൾ വന്ന് ഇവ വലുതായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഈയൊരു സാഹചര്യം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് kasaragod vision വാർത്ത ചൂണ്ടിക്കാട്ടിയിരുന്നു. നേരത്തെ ഇന്റർലോക്ക് ചെയ്ത ഭാഗത്തെ ചിലയിടങ്ങളിലും കട്ടകളിളകി കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന് അടിയന്തര പരിഹാരം കണ്ടില്ലെങ്കിൽ ഈ ഭാഗം മൊത്തമായും തകരാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെ വന്നാൽ ഇത് വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്കിനും വഴിയൊരുക്കും. ഇവിടുത്തെ ഓവുചാലിൽ മണ്ണ് നിറഞ്ഞിരിക്കുന്നതിനാൽ മഴവെള്ളം മുഴുവൻ റോഡിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. ഇതും റോഡിൽ കോൺക്രീറ്റ് റിങ് വെച്ചതും വാഹനങ്ങളുടെ സഞ്ചാരത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. News bureau, Kasaragod.